അതിരപ്പിള്ളി പിള്ളപ്പാറയിൽ കാട്ടാന കൃഷി നശിപ്പിച്ചു. ചെറിയ ചാണാശ്ശേരി രാധാകൃഷ്ണൻ എന്നയാളുടെ കൃഷിയിടത്തിലാണ് കഴിഞ്ഞ രാത്രി കാട്ടാന കയറി കൃഷിനാശമുണ്ടാക്കിയത്. 1.5 ഏക്കർ കൃഷിയിടത്തിന് ചുറ്റും രണ്ട് നിരയായി ഇലക്ട്രിക് ഫെൻസിനും കൃഷിയിടത്തിന് ചുറ്റും വെളിച്ചവും ഇട്ടിരുന്നു. ഇവയെല്ലാം മറികടന്നാണ് ആന കൃഷി നശിപ്പിച്ചത്. 20-ലേറെ കായ്ച്ചു തുടങ്ങിയ തെങ്ങുകളും വാഴയും പഴവർഗ വൃക്ഷങ്ങളുമാണ് നശിപ്പിച്ചത്.
പറഞ്ഞോ.
ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 10-20 തെങ്ങോളം ഇന്നലെ കളഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ഏരിയയിൽ ഞാൻ മാത്രമേ കൃഷി ചെയ്യുന്ന ആളുള്ളൂ. ശരിക്കുള്ള പ്രതിരോധം എന്ന് പറഞ്ഞത് രണ്ട് ലൈൻ, അതായത് രണ്ട് മെഷീൻ വെച്ചിട്ട് ഞാൻ ഇതിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുള്ളതാണ്. അതുകൂടാതെ പറമ്പിൽ സോളാർ വെച്ച് ലൈറ്റ് വിട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ. ഏകദേശം ഒരു 1.75 ഏക്കർ സ്ഥലം ഈ തെങ്ങ് തന്നെയുണ്ട്. ആ തെങ്ങാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നതാണ്. അത് തെങ്ങ് നശിപ്പിച്ചാൽ വാട്ടർ സപ്ലൈക്കുള്ള പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്, ഫെൻസിങ്ങിന്റെ പോസ്റ്റുകൾ പോയിട്ടുണ്ട്, ഫെൻസിങ് കുറേ പോയിട്ടുണ്ട്. അതുകൂടാതെ വാഴ, ഇതിനിടയ്ക്കുള്ള ഇടക്കൃഷികൾ ഒരു 10-60 വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്. അതിൽ കുറേ ചവിട്ടി നശിച്ചു പോയിട്ടുണ്ട്.